സുഹൃത്തുക്കളെ, കോപ്പിയടിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു ബ്ലോഗ് ചെയ്തിരുന്നു. ഇന്ന് പ്രസ്തുത റിപ്പോർട്ടിൻ്റെ ഭാഗമായി, അതായത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വാർത്തയുടെ ഫലമായി ബന്ധപ്പെട്ട അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇൻവിജിലേറ്ററെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ സുഗമമായി നടത്തിപ്പ്, അതാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി. പല അധ്യാപകരും എനിക്കറിയാം, ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അവർ ക്ലാസ് റൂമുകളിൽ പരീക്ഷാ ഹാളിൽ വളരെ സ്ട്രിക്റ്റ് അല്ലാതെ ഒരു നല്ല നിലയിൽ പോകുന്നുണ്ട്, വളരെ നല്ല നിലയിൽ പരീക്ഷ നടക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ ചില സ്കൂളുകളിൽ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് കുട്ടികൾ പുസ്തകം വെച്ച് വരെ എഴുതുന്ന ഒരു നിലയിലേക്ക് മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ ഈ ഇൻവിജിലേറ്ററുടെ ചുമതല കേവലം ഒരു കാഴ്ചക്കാരനായി നിൽക്കുക. പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്? അപ്പോൾ പ്രസ്തുത അധ്യാപകനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, പരീക്ഷ തീരാൻ ബാക്കിയുള്ള സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് മാറി നിൽക്കാൻ പറഞ്ഞതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുവരെ എഴുതിയതാണ്. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, സൂപ്രണ്ട്, ചീഫ് സൂപ്രണ്ട് ഇവരൊന്നും തന്നെ അധ്യാപകന് എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചാനൽ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു പരീക്ഷ നടത്തിപ്പ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ കോപ്പി അട അടിക്കുന്നത് തടയ തടയേണ്ടതുണ്ട്, പരീക്ഷ സുഗമമായി നടത്തേണ്ടതുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട റൂൾ അനുസരിച്ചാണ് അധ്യാപകൻ പെരുമാറിയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പെരുമാറിയ ഒരു അധ്യാപകൻ്റെ ജോലി നഷ്ടപ്പെടുന്ന രൂപത്തിൽ, സസ്പെൻഡ് ചെയ്യുന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ എന്ത് സന്ദേശമാണ് ഇത് നൽകുന്നത്? ഇത് വായിക്കുന്ന വിദ്യാർത്ഥി എന്താണ് മനസ്സിലാക്കുക? ഇത് വായിക്കുന്ന മറ്റ് അധ്യാപകരെന്താണ് മനസ്സിലാക്കുക? ഇത്രയും റിസ്ക്കുള്ള ഒരു ജോലിക്ക് ഇനി അധ്യാപകർ തയ്യാറാവുമോ? എലക്ഷൻ ഡ്യൂട്ടിക്ക് പോലുമില്ലാത്ത സ്ട്രിക്റ്റ്, ഇത് ശരിയല്ലല്ലോ. അപ്പോൾ ഇൻവിജിലേറ്റർ എന്ന് പറയുമ്പോൾ കോപ്പിയടി തടയേണ്ടതുണ്ട്. ഇനി അഥവാ ഒരാൾ കോപ്പി തടഞ്ഞെന്ന് വിചാരിക്കുക, എന്തായിരിക്കും സംഭവിക്കുക? അദ്ദേഹമാണിതിന് ഉത്തരവാദിയായിരിക്കും തീരുക. വിദ്യാർത്ഥികൾക്ക് പലതും പറയാൻ കഴിയുമെന്നുള്ളതാണ്. ചുരുക്കം, വിദ്യാർത്ഥികൾ കോപ്പിയടി ഒരു ശീലമാക്കി മാറ്റും എന്നാണ് എനിക്കിതുകൊണ്ട് ഞാനിതുകൊണ്ട് മനസ്സിലാക്കുന്നത്. ഇത് ശരിയല്ല. ഒന്നുകിൽ പരീക്ഷ വളരെ നന്നായി നടത്തുക. പരീക്ഷ എഴുതാൻ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നൂറുകൂട്ടം നിയമങ്ങൾ അധ്യാപകർ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ കുറച്ച് ഭാഗം വിദ്യാർത്ഥികൾ എങ്ങനെ പരീക്ഷ എഴുതണം, എന്താണ് മാൽ പ്രാക്ടീസ്, അതിനുള്ള ശിക്ഷ എന്ത്, അതെങ്ങനെ നടപ്പിലാക്കാം, അതല്ലെങ്കിൽ ശിക്ഷയേ ഇല്ലാത്തൊരു രീതി. എന്തായാലും നിയമനിർമ്മാണം, ബന്ധപ്പെട്ട നിയമനിർമ്മാണം ആവശ്യമാണ്. പരീക്ഷാ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിന് പോകുമ്പോൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ അധ്യാപകർ ഇനിയെങ്കിലും പറയാൻ ശ്രമിക്കണം. ഏത് സ്കൂളിലാണോ പോകുന്നത് ആ സ്കൂളിൽ എന്താണ് ആ ശീലമെന്ന് പറയാൻ പറ്റില്ല. ചില സ്കൂളുകളിലൊക്കെ കൂട്ടത്തോടെ കോപ്പി അടിക്കുന്ന ശീലമുള്ള കുട്ടികളുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? നൂറ് ശതമാനം ആക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് ഈ നൂറ് ശതമാനം? എന്തിനാണ് ഈ ഫുൾ എ പ്ലസ്? നോക്കി എഴുതിക്കാനായിട്ടാണോ ഇത് ഉണ്ടാക്കേണ്ടത്? അല്ല. അപ്പോൾ എന്തായാലും ഏത് സ്കൂളായാലും ഏത് കോളേജായാലും കോപ്പിയടി ഒരു ശീലമാക്കരുത്. അങ്ങനെയാണെങ്കിൽ പരീക്ഷൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹം ശരിക്കും ബലിയാടായതാണ്. ഒരുപാട് അധ്യാപകർക്ക് ഇങ്ങനെ അനുഭവം അനുഭവം ഉണ്ടാവാം, ചിലരൊന്നും പ്രതികരിക്കാത്തത് കൊണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇനി മുമ്പോട്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിയമനിർമ്മാണം ഉടൻ നടപ്പിലാക്കുക. പരീക്ഷയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തന്നെ, അതുപോലെ ഈ വാർത്താ ചാനലുകളോട് എനിക്ക് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് എന്താണ് പരീക്ഷ എന്നെങ്കിലും ബോധമുള്ളവനാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പരീക്ഷ എങ്ങനെ എഴുതണം, നോക്കി എഴുതണം എന്നാണോ ഇവർ പറയുന്നത്? അല്ലെ പുസ്തകം നോക്കി എഴുതണം എന്നാണോ ഇവരൊക്കെ പറയുന്നത്? പറയുന്ന ആൾക്കാർ വലിയ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പ്രക്ഷേപണം ചെയ്ത വാർത്തയുടെ ഭാഗമായി ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ ആഹ്ലാദത്തോടെ വാർത്ത പുറത്തെടുത്ത് കേട്ടു. എന്താണ് പരീക്ഷ? അല്ലെങ്കിൽ ഇവരൊക്കെ സ്കൂൾ പോയിട്ടുണ്ടോ? ഇനി സ്കൂൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവനറിയൂല, കോപ്പി അടിക്കണം എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നിയമ നിയമാവലി അത് നടപ്പിലാക്കണം. എന്താണ് ഇതിൻ്റെ റൂള്? അത് എല്ലാവർക്കും ബാധകമാക്കണം. ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം. ജയ് ഹിന്ദ്.